പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു ഓൺലൈൻ സെന്ററിലേക്കാണ് വന്നിരിക്കുന്നത്. ഫോട്ടോ കോപ്പി എടുക്കാനോ ഓൺലൈൻ സേവനങ്ങൾക്കോ ഒന്നും വേണ്ടിയല്ല. ഞാൻ ഒരാളെ ഒന്ന് കാണാനോ ആ ആളിനെ ഒന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയാണ്. ഇത് എടത്വായിലുള്ള ഒരു സ്ഥാപനമാണ്. ഏതായാലും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറിയതിന് ശേഷം നമുക്ക് ആളിനെ കാണുകയും പരിചയപ്പെടുകയും ചെയ്യാം. മാഡം നമസ്കാരം. പ്രത്യേകിച്ച് ഓൺലൈൻ സേവനങ്ങൾക്കൊന്നും വന്നതല്ല, ഒരു പ്രത്യേക കാര്യമൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ഈ മൈക്ക് മാഡം ഒന്ന് കുത്താമെങ്കിൽ സന്തോഷം.
ആ പറഞ്ഞു.
ഇന്ന് ജൂൺ മാസം 14-ാം തീയതിയാണ്. ലോകത്തിലുള്ള രക്തം ദാനം ചെയ്യുന്ന ആളുകളുടെ ദിവസമാണ്. വേൾഡ് ബ്ലഡ് ഡോണേഴ്സ് ഡേ ആണ്. ഇത് 2004 ഐക്യരാഷ്ട്രസഭയിലെ ലോകാരോഗ്യ സംഘടന എന്ന് പറയുന്ന വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ആദ്യമായിട്ട് ഇതിന്റെ ഒരു യോഗം സംഘടിപ്പിക്കപ്പെടുന്നത്. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള 4 അന്താരാഷ്ട്ര സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തില് ബ്ലഡ് ഡോണേഴ്സ് ഡേ എന്നുള്ള നിലയിൽ അത് നടത്തപ്പെട്ടത്. ഏതാണെങ്കിൽ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ വളരെ കാലങ്ങളായി പരിചയമുള്ള ഒരാളാണ്. പ്രത്യേകിച്ച് ഈ വ്യക്തി വളരെയധികം എന്താണ് സാധാരണ വനിതകൾ കടന്നു ചെല്ലാനായിട്ട് മടിക്കുന്ന ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ട്, പ്രത്യേകിച്ച് രക്തം ദാനം ചെയ്യുക എന്ന് പറയുന്ന ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. മാഡം നമസ്കാരം കേട്ടോ. അപ്പൊ ഇന്ന് വന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴായിട്ട് നമ്മൾ തമ്മിൽ പരിചയമുണ്ടെങ്കിലും പലപ്പോഴായിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിരവധി തവണ രക്തം ദാനം ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ രക്തം ദാനം ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ രക്തം ദാനം ചെയ്യുക എന്ന് പറയുന്നത് സാധാരണമായിട്ട് വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്ന കാര്യമാണ്. എന്താണ് രക്തം ദാനം ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു കാരണം, അല്ലെങ്കിൽ എന്താണ് അതിനെ പ്രേരിപ്പിച്ചൊരു ഘടകം എന്താണ്?
2008 മുതലാണ് ഞാൻ ബ്ലഡ് ഡൊണേഷൻ തുടങ്ങിയത്. 2007 എൻ്റെ ഹസ്ബൻഡിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ഇതുപോലെ ബ്ലഡിന് വേണ്ടി ഒരുപാട് അലയേണ്ടത്, അന്ന് കുറേ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചപ്പോഴാണ് അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണമൊക്കെ ഉണ്ടായത്. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ 2008 അത് ആദ്യമായിട്ട് പച്ച ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ ബ്ലഡ് ഡൊണേഷൻ. ഈ റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ, O negative
റയർ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ അങ്ങനെ ഗ്രൂപ്പ് O negative ആണ്. ഓ ശരി.
ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ.
ആ
പിന്നെ നമ്മളിങ്ങനെ പബ്ലിക് ആയി ഇരിക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ഉള്ളതുകൊണ്ട് ഒരുപാട് പേര് ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മളെ വിളിക്കാറൊക്കെയുണ്ട്.
ആ
അങ്ങനെ ഒരു കോണ്ടാക്ട് പുറത്താണ് ആദ്യമായിട്ട് ഞാൻ തുടങ്ങിയത്.
ഓക്കെ,
പിന്നെ അത് നമുക്കൊരു പ്രത്യേക ഒരു ശീലമായെന്ന് പറയാം.
അതൊരു ശീലമായി. ശരി. ആ
തന്നെയല്ല, നമുക്കത് ഒരു നല്ല കാര്യമായിട്ട് തുടങ്ങുന്നത് കണ്ടിന്യൂസ് ചെയ്ത് പോകുന്നുണ്ട്.
ആ നമ്മുടെ മനസ്സ് നമ്മൾ ചെയ്യുന്ന ഒരു സാമൂഹിക സേവനം എന്നുള്ള നിലയിൽ തന്നെ.
തൃപ്തിയുള്ളതുകൊണ്ട് പോകുന്നു.
അപ്പൊ ഈ 2008-ലാണ് ഈ പറയുന്ന രക്തം ദാനം ചെയ്യാനായിട്ട് ആദ്യമായിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യമായിട്ട് രക്തം ദാനം ചെയ്യാനായിട്ടൊക്കെ തുടങ്ങിയ ആ കാലഘട്ടത്തില് ഈ ഡൊണേറ്റ് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്ത്രീകൾ, അതുപോലെ സ്ത്രീകളെ വനിതകളെ കാണാറുണ്ടായിരുന്നു?
സ്ത്രീകളൊന്നും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല, പിന്നെ വളരെ ചുരുക്കമായിട്ടൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ ഹാ ഹാ
കൂടുതലും നമ്മൾ കൂടെ കൊണ്ടുപോകുന്നവരോ അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്നവരെല്ലാം അവിടെ ചെല്ലുമ്പോഴെല്ലാം ഡോണേഴ്സ് എന്ന് പറഞ്ഞാൽ പുരുഷന്മാരാണ്, സ്ത്രീകൾ വളരെ കുറവാണ് കണ്ടിരിക്കുന്നത്.
പുരുഷന്മാരായിരിക്കും. ഓ ആ ആ ശരി. നമ്മളെ ഈ റെഗുലർ ആയിട്ട് നമ്മളിങ്ങനെ ഡൊണേറ്റ് ചെയ്യുന്നു. ഡൊണേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ പ്രാവശ്യം ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം എടുക്കുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് അങ്ങനെ കൊടുക്കാനായിട്ട് നമ്മൾ പിന്നെയും പിന്നെയും പ്രേരിപ്പിക്കുന്ന ഘടകം എന്താ വീണ്ടും വീണ്ടും കൊടുക്കാൻ?
അത് ഈ ബ്ലഡ് ആവശ്യമായിട്ട് വരുന്ന രോഗികളുടെ അല്ലെ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ അവരുടെ ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ ആ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ആ ഒരു പരിഗണനയൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ആത്മസംതൃപ്തി ഉണ്ടാകാറുണ്ട്.
ആ ഓ അതായത് നമ്മളെ സുഹൃത്തുക്കളെ, നമ്മള് ഒരാളെ ഒരു സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ സംഘടനകളൊന്നും പ്രവർത്തിക്കണമെന്നില്ല. നമുക്ക് വ്യക്തിപരമായിട്ട് തന്നെ ഇത്തരത്തില് ഈ പറയുന്ന സാധാരണപ്പെട്ട മനുഷ്യർക്ക് ഏറ്റവും ജീവൻ നിലനിർത്താൻ വേണ്ടി വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ബ്ലഡ്. അപ്പൊ അങ്ങനെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സാമൂഹിക സേവനം കൂടിയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും കാലം എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത് ഒരു 1.5 പതിറ്റാണ്ടിനടുത്തായി. അപ്പൊ ഈ കാലത്തിനിടയിൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാവും, വിവിധ സ്ഥലങ്ങളിലെ ഹോസ്പിറ്റലുകളിൽ പോയിട്ടുണ്ടാവും.
ആ പോയിട്ടുണ്ട്.
അപ്പൊ കൂടുതലായിട്ട് ബ്ലഡ് കൊടുക്കുന്നത് ഏത് പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട?
നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ തന്നെയാണ് കൂടുതലും.
ആഹാ
കാരണം നമ്മളിങ്ങനെ ഒരു ബിസിനസ്സുമായിട്ട് ഇരിക്കുന്നത് കൊണ്ട് ദൂരോട്ട് പോകാനുള്ള നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ഓ ശരി.
അപ്പം നമ്മൾ പിന്നെ കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, വണ്ടാനം മെഡിക്കൽ കോളേജ്, പരുമല, പിന്നെ അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളാണ് കൂടുതൽ പോയിട്ടുള്ളത്.
ഓക്കെ ശരി. അപ്പൊ നമ്മളെ ബ്ലഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും ഭയത്തോടെ കാണുന്ന ഒരു സമൂഹമാണ്. ഇന്ന് ബ്ലഡ് ഡോണേഴ്സ് ഡേ ആണ്. തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, പക്ഷെ അവർക്ക് മനസ്സിൽ ഭയമുണ്ട്. ഞാൻ പലരും കണ്ടിരിക്കുന്ന അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് ബ്ലഡ് കൊടുത്തും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളെന്നുള്ള നിലയിൽ എന്താ പ്രത്യേകിച്ച് അവരോട് പറയാനുള്ളത്?
ബ്ലഡ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ദോഷമില്ല, നമുക്ക് അതുകൊണ്ട് പ്രയോജനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം നമുക്ക് നമ്മളുടെ ഇപ്പം ഞാൻ ഇപ്പം 4 മാസം കൂടുമ്പോഴാണ് നമ്മൾ ബ്ലഡ് കൊടുക്കുന്നത്.
4 മാസത്തിലൊരിക്കലാണ് കൊടുക്കുന്നത്.
നമ്മുടെ
ആഹാ, വനിതകൾക്ക്.
വനിതകൾക്ക് 4 മാസത്തിലൊക്കെ, പുരുഷന്മാർക്ക് 3 മാസത്തിലൊന്നാണ് കൊടുക്കുന്നത്.
ആ ആ ഓ ശരി. ആ ഹാ ഹാ ആ ഓക്കെ.
ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു, സ്ത്രീകൾക്ക് 3 മാസത്തിലൊന്നേ കൊടുക്കായിരുന്നു. ഈ അടുത്തിടയ്ക്ക് ഒരു 1-2 കൊല്ലമായിട്ടപ്പം ഹോസ്പിറ്റലുകാർ നിർബന്ധമായിട്ട് പറയുന്നുണ്ട് 4 മാസം കഴിഞ്ഞ് ഞങ്ങൾ എടുക്കുമെന്ന് പറയുന്നുണ്ട്.
ഓ ശരി.
അപ്പം പിന്നെ അവർ കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പിന്നെ നമ്മളെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടക്കുന്നുള്ളതാണ് എൻ്റെ ധാരണ.
ഓ ശരി. അപ്പൊ ആ
കാരണം നമുക്ക് ഞങ്ങൾ എൻ്റെ വീട്ടിലൊക്കെ പാരമ്പര്യമായിട്ട് ഷുഗർ ഉള്ളവരാണ്, അതായത് പേരൻസിനുണ്ട്, ബ്രദേഴ്സിന്, സിസ്റ്റേഴ്സിന് എല്ലാവർക്കും ഉണ്ട്.
ആ ആ ആ
എനിക്ക് ഇത്രയും പ്രായത്തിനോടിടയ്ക്കെന്ന് പറഞ്ഞാൽ ഇതുവരെ അതിൻ്റെ ഒരു സിംറ്റംസ് കാണിക്കുകയോ അല്ലെ ഷുഗർ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഒന്നാമത് റെഗുലറായിട്ട് നമ്മളിത് പരിശോധിച്ചതിന് നമ്മുടെ ഈ പറയുന്ന ബ്ലഡുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും
അതെ, നമ്മുടെ ബ്ലഡ് സകല എല്ലാ ടെസ്റ്റുകളും നടത്തിയിട്ടാണ് അവർ നമ്മൾ ബ്ലഡ് എടുക്കുന്നത്.
നടത്തിയതിന് ശേഷമാണ് ബ്ലഡ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ
അപ്പൊ ഇതുവരെ അങ്ങനെ നമുക്കത് ഇതുവരെ നമുക്കതിനോട്ടുള്ള ഒരു നെഗറ്റീവായിട്ടൊരു അപ്രോച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അന്ന് വെച്ചാൽ നമുക്ക് റെഗുലറായി നമ്മൾ കോൺഫിഡന്റ് ആകുന്ന ആയിട്ടുള്ള ഒരു മനോഭാവമാണ് നമുക്ക് ഇപ്പോഴുള്ളത്.
അതെ,
കാരണം റെഗുലറായി പരിശോധിക്കുന്നു, നമ്മൾ ഫിറ്റാണ്.
ഫിറ്റാണ്.
അത് ശരി, അതൊരു വലിയൊരു കാര്യമാണ്. ഏതാണേലും ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഒരിക്കൽ പോലും ബ്ലഡ് കൊടുക്കാത്ത ആളുകളാണ് മനുഷ്യരിലെ മഹാഭൂരിപക്ഷം. നമ്മൾ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ. സ്വന്തം മക്കൾക്ക് പോലും രക്തം കൊടുക്കാൻ മനസ്സില്ലാത്ത ആളുകൾ ഇത് വലിയ രീതിയിൽ ഇരുന്ന് വായിക്കും. എന്നാൽ ഇന്ന് ലോക രക്തദാതാക്കളുടെ ദിനത്തില് 2008 മുതൽ അല്ലേ, 2008 മുതൽ ഇന്നിപ്പോ 2025 ജൂൺ മാസം 14 ഇത്രയും നാളുകൾക്കുള്ളിൽ, ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 100, ഒരു 75-ന്, ഞാൻ കണക്ക് വെറുതെ കൂട്ടുമ്പോഴത്തേക്ക് മനസ്സിൽ കൂട്ടുമ്പോൾ ഒരു 10-75 തവണയെങ്കിലും ബ്ലഡ് കൊടുത്തിട്ടുണ്ടാവും. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ജീവിതങ്ങളെ നമുക്ക് കാണുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് സന്തോഷമുള്ളതും സമൂഹത്തിന് കൂടുതൽ പ്രചോദനമാകുന്നതുമായിട്ടുള്ള കാര്യമാണ്. ഏതാണേലും എടത്വായില് മാഡത്തിന്റെ പേരൊന്നും കൂടെ ഒന്ന് പറഞ്ഞേക്കണം. പേര് ഞാൻ ലിൻസി എന്നാണ്. മാഡം എടത്വായിൽ ഒരു ഓൺലൈൻ സെന്റർ നടത്തുക. അപ്പൊ എനിക്ക് തോന്നുന്നത് പൊതുജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധമുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതലായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് ഈ സ്ഥാപനത്തിലേക്ക് വരാറുണ്ട്. അപ്പൊ ഈ ഓൺലൈൻ സെന്റർ നടത്തുന്നത് അവരുടെ ജീവിതത്തിന്റെ കാര്യത്തിന് വേണ്ടിയാണെങ്കിലും ഇവിടെ എല്ലാ 4 മാസത്തിലൊരിക്കലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു പുണ്യകർമ്മം കൂടിയാണ് ലിൻസി മാഡം ചെയ്യുന്നത്. ഏതാണെങ്കിലും ഈ ദിവസത്തിൽ ഇത്തരത്തിൽ സമൂഹത്തിന് ഏറ്റവും വലിയ സേവനം ചെയ്യുന്ന, നാക്കുകൊണ്ട് മാത്രമല്ല പ്രവർത്തനത്തിലൂടെ ഏറ്റവും നല്ല സേവനം ചെയ്യുന്ന ഇത്തരം വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ഒരു കടമയായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. എടത്വായിലൂടെ കടന്നു പോകുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലിൻസി മാഡത്തിന്റെ മീഡിയ സെന്ററിൽ ചെന്നിട്ട് മാഡത്തിന് ഒരു അഭിനന്ദനം കൊടുത്താലും യാതൊരു തരത്തിലുള്ള കുറവുമുള്ള ഒരു കാര്യമല്ല. ഏതാണെങ്കിലും നാടിന്റെ നന്മയുള്ള വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.